Muthumani. നമ്മളിന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും സിമ്പിൾ ആയിട്ടുള്ളതുമായിട്ടുള്ള ബീഫ് കറി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം അതിനായിട്ട് നമ്മൾ കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതൊന്ന് കാഞ്ഞതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിനു ശേഷം നമുക്കതിൽ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കണം കേട്ടോ, കൂടുതലായി പോകരുത്. അതിനുശേഷം രണ്ട് ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വലിയ സവാള എന്നുണ്ടെങ്കിൽ ഒന്ന് മതി. എൻ്റെ വീഡിയോ പുതിയ ആളുകൾ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സവാള നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതെ നോക്കണം. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാട്ടോ. നമ്മളിവിടെ നാല് പച്ചമുളക് നടു കീറി ഇട്ട് കൊടുക്കുന്നത്. ഞങ്ങൾക്കിവിടെ കുറച്ച് സ്പൈസി കൂടുതലാണ്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എരിവ് അനുസരിച്ചിട്ട് മുളക് എടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഇളക്കിയതിന് ശേഷം ഇനി നമ്മൾ ഇതിലേക്ക് ഇടാൻ വേണ്ടി പോണത് ഇഞ്ചിയും വെളുത്തുള്ളി തക്കാളി അതൊക്കെയാട്ടോ ഇതിലേക്ക് ഇടാൻ വേണ്ടി പോകുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് ചതച്ചതാട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഇട്ട് കൊടുത്ത് എന്നിട്ട് ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കട്ടോ. ഇനി ഒരു വലിയൊരു തക്കാളി നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കാട്ടോ. നമ്മളിതിലേക്ക് ഇനി ഇറച്ചി മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിലധികം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇറച്ചി മസാല ഇട്ടതിന് ശേഷം നമ്മളിനി ഇതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ പറഞ്ഞല്ലോ സ്പൈസി വേണം, അതുകൊണ്ട് രണ്ട് സ്പൂണൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഞങ്ങൾക്ക് അടച്ച് വെച്ചിട്ട് ഒരു നാല് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതാ കുക്കറൊക്കെ തുറന്ന് അതിനുശേഷം നമ്മളൊരു പൊടി ഇടാൻ മറന്നിട്ടുണ്ട്, ജീരകപ്പൊടി. അപ്പോൾ കുറച്ച് ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. വിസിലൊക്കെ വന്ന് തുറന്ന് നോക്കിയപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ പുട്ട് ആ സൈഡിൽ ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്.
ഇനി നമ്മളതിലേക്ക് തേങ്ങ അരച്ചത് ഇതിലേക്ക് ഇടാം കേട്ടോ. അതിലേക്ക് നമ്മൾ തേങ്ങയിലേക്ക് ചെറിയ ഉള്ളി ചേർത്തിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹലോ ഗായ്സ്, നമ്മുടെ ബീഫ് കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ചായ ഒക്കെ കുടിക്കാൻ പോവുകയാണ്. നമ്മുടെ പുട്ടും ബീഫ് കറിയും നല്ലൊരു കോമ്പിനേഷൻ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, പുട്ടും ബീഫ് കറിയും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാ.